ഞാനിന്ന് വളരെ ഹാപ്പിയാണ്. കാരണം നമ്മൾ തിരിച്ചു വരില്ല എന്ന് കരുതിയ ഒരു നടൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അതെ, സർവം മായയിലൂടെ. അഖിൽ സത്യൻ രചനയും സംവിധാനവും നിർവഹിച്ച നിവിൻ പോളി നായകനായ ചിത്രമാണ് സർവം മായ. പേര് പോലെ തന്നെ സർവം മായയാണ്. നമ്മൾ പടത്തിൽ ലയിച്ചിരുന്നു പോകും. കൂടുതൽ പ്രതീക്ഷയൊന്നും നൽകുന്നില്ല. നമുക്ക് കണ്ടിരിക്കാവുന്ന ഒരു ആവറേജ് ഹൊറർ കോമഡി ഫാന്റസി ചിത്രമാണ് സർവം മായ. ഇതിലെടുത്തു പറയേണ്ടത് നിവിൻ പോളി, അജു വർഗീസ്, ജനാർദ്ദനൻ ചേട്ടൻ, റിയ ഷിബു എന്നിവരുടെ അഭിനയമാണ്. പ്രീതി മുകുന്ദൻ തന്റെ ഭാഗം നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ഓവറോൾ അഭിപ്രായം it's a feel good movie എന്ന് പറയാം. ഇതിലെ മ്യൂസിക് എന്ന് പറയുന്നത് ജസ്റ്റിൻ പ്രഭാകരൻ നന്നായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതിലെ തീമിനോട് ഇഴുകിച്ചേർന്നാണ് പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ഒരു നിരീശ്വരവാദിയുടെ എങ്ങനെയാണ് നിരീശ്വരവാദി ആയതെന്നും പറയുന്നുണ്ട്. ഒരു പൂജാരിയുടെ പൂജാകർമ്മങ്ങൾ നിർത്തിവെച്ചിട്ടുമുണ്ട്. എന്നാൽ പിന്നീട് പൂജാകർമ്മങ്ങളിൽ ഏർപ്പെടുന്നുമുണ്ട്. അതിന്റെ രസകരമായ കാര്യങ്ങളും ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അയാൾക്കിഷ്ടം മ്യൂസിക്കിനോടാണ്. ഒരു ഗിത്താറിസ്റ്റാണ്. അയാളുടെ ജീവിതത്തിലേക്ക് പൊടുന്നനെ ഒരു പ്രേതം വന്ന് കയറുന്നതും അവിടുന്ന് അങ്ങോട്ടുള്ള കഥയാണ് ചിത്രം പറയുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. ചിത്രം തിയേറ്ററിൽ തന്നെ പോയി കാണുക. നമുക്ക് കണ്ടിരിക്കാവുന്ന രസകരമായിട്ടുള്ള ഒരു മൂവിയാണ് സർവമായ. നമുക്ക് കണ്ടു പരിചയമുള്ള നമ്പൂതിരി ഇല്ലം വളരെ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. ഇതിൽ വല്യച്ഛൻ റോൾ ചെയ്ത ജനാർദ്ദനൻ ചേട്ടനാവട്ടെ, ജ്യേഷ്ഠൻ റോൾ ചെയ്ത മധു വാര്യറാവട്ടെ, അച്ഛനാവട്ടെ, വീട്ടിലെ ജോലിക്കാരിയാവട്ടെ, എല്ലാം ഇമോഷണലി കണക്റ്റഡാണ്. നമുക്ക് കാണുമ്പോൾ ഒരു ഫ്രഷ്നെസ് തോന്നുന്ന സിനിമയാണ് സർവം മായ. നമുക്ക് കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നിപ്പോകും. ഇതിലെ റിയ ഷിബു ചെയ്തിരിക്കുന്ന കഥാപാത്രം വളരെ മനോഹരമായിട്ടാണ് ആ കഥാപാത്രം ചെയ്തിരിക്കുന്നത്. ഇതിലെ നിവിൻ പോളി അജു വർഗീസ് കോംബോ വളരെ രസകരമായിട്ടാണ് ആ കോംബോ അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ രസകരമായിട്ടാണ് നിവിൻ ഇതിൽ ഹ്യൂമർ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഫാമിലി ഓഡിയൻസിന് വന്ന് കണ്ടിരിക്കാവുന്ന ഒരു പടം തന്നെയാണ് സർവം മായ. അത്രയ്ക്ക് ഇഷ്ടം നമുക്ക് ആ പടത്തിനോട് തോന്നും. വളരെ ലൈറ്റായിട്ടുള്ള ഒരു സിനിമ, വളരെ ലൈറ്റായി രസിപ്പിച്ച ഒരു സിനിമ.